Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ ഗിവ് എവേയുമായി ബന്ധപ്പെട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന എപ്പിസോഡുകളിലെ ഇരുപത്തിരണ്ടാമത്തെ എപ്പിസോഡാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയാനുള്ളതുപോലെ നിങ്ങളത് മുഴുവനായിട്ട് കാണുക. മൂന്ന് വ്യത്യസ്ത രീതികളിൽ കോഴികളെ വളർത്തുന്ന ആളുകളാണ് വീഡിയോ അയച്ചു തന്നിട്ടുള്ളത്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാനുണ്ടാവും. പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ ചെയ്യാനുള്ള ഒരു എക്സ്ട്രാ ദിവസം നമ്മൾ കൊടുത്തിരുന്നു, വീഡിയോകൾ അയക്കാനുള്ള എക്സ്ട്രാ ദിവസം നമ്മൾ കൊടുത്തിരുന്നു. പക്ഷേ നിങ്ങൾ പലരും ചോദിച്ചിരുന്ന വീഡിയോ അയക്കാൻ ഡേറ്റ് കഴിഞ്ഞാന്നൊക്കെ ചോദിച്ചവർ ആരും വീഡിയോ അയച്ചിട്ടില്ല. ആകെ മൂന്ന് വീഡിയോകൾ മാത്രമേ വന്നിട്ടുള്ളൂ ഈ ഒരു ദിവസം എക്സ്ട്രാ കൊടുത്ത് കൊടുത്തതുകൊണ്ട്. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഇതേ അങ്ങനെ മെസ്സേജുകൾ വരുന്നു. ഇനിയൊരവസരം നിങ്ങൾക്ക് നിൽക്കുന്നല്ല തരുന്നതല്ല. കാരണം ഒരു ദിവസം നിങ്ങൾക്ക് നീട്ടി തന്നിരുന്നു, നീട്ടിത്തരില്ല, അതിനിടയ്ക്ക് ഒരു ദിവസം ഫുള്ളായിട്ട് നിങ്ങൾക്ക് തന്നിരുന്നു. പക്ഷേ ആരും ആ വീഡിയോ കാണുക അല്ലെങ്കിൽ വീഡിയോ അയക്കുക ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഒരു അവസരം എപ്പിസോഡിൽ ഗിവ് അവേക്ക് വേണ്ടിയിട്ട് ഉൾപ്പെടുത്താൻ നൽകുന്നതായിരിക്കില്ല. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ ഇനിയിപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മൂന്ന് വീഡിയോകൾ, മൂന്ന് വ്യത്യസ്ത വീഡിയോകൾ കണ്ട് ഇതിൽ ഏറ്റവും നല്ല വീഡിയോ ഏതാണ് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ, ഈ എപ്പിസോഡിന് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ഗീവ് അവേ സ്പോൺസർ ചെയ്തിരിക്കുന്നത് കോഴിക്കോടുള്ള മെക്മാർക്ക് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ഒരു പോൾട്രി പ്രൊഡക്ഷൻ കമ്പനിയാണ്. ഇൻക്യുബേറ്ററുകളും മറ്റ് പോൾട്രി സംബന്ധമായിട്ടുള്ള മറ്റു ഉപകരണങ്ങളും അവരുടെ പ്രൊഡക്ഷനിലായിട്ടുണ്ട്. ഡീറ്റെയിൽസും ഫോൺ നമ്പറും കാര്യങ്ങളെല്ലാം ഈ എപ്പിസോഡിൻ്റെ ഏറ്റവും അവസാനം, അതായത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറിയോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്.
എൻ്റെ അച്ഛൻ്റെ പേര് ബിനീഷ്, എൻ്റെ അമ്മയുടെ പേര് ശാലിനി. എനിക്കൊരു അനിയത്തിയുണ്ട്, അനിയത്തിയുടെ പേര് ഗൗരിലക്ഷ്മി. ഞാൻ നാലാം സ്റ്റാൻഡേർഡ് സ്റ്റുഡൻ്റാണ്. ഞങ്ങൾക്ക് നൂറ് കോഴിയുടെ അടുത്തുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കൊടുത്തായിരുന്നു. ഇപ്പം മുപ്പതാം തീയതിക്ക് ഞങ്ങൾക്ക് കുറച്ച് കോഴി വരും. ആടുണ്ട്, മൊയിലുണ്ട്. അപ്പോൾ ഇനി കോഴീനെ നമുക്ക് കാണാം. ഇതൊക്കെ ഗ്രാമപ്രിയാണ്.
ഇതാണ് ഞങ്ങൾ കോഴി കോഴീനെ അട വയ്ക്കുന്ന കൂട്. ഇപ്പം അവൾ മുട്ടയിടാൻ കയറിയിരിക്കുകയാണ്, നാടൻ കോഴി. അവിയൽ മീഡിയയിലെ ചേട്ടൻ പറഞ്ഞപ്പോഴാണ് ഇത് അറുപതാം കോഴിയാണെന്ന് ഞങ്ങൾ അറിയ ഞാൻ അറിഞ്ഞത്. അങ്ങനെയാണ് ഞാൻ ഈ കോഴികളെപ്പറ്റി ശരിക്കും പഠിച്ചത്. പിന്നെ ഇതെല്ലാം എൻ്റെ ഗ്രാമശ്രീ കോഴിയും ആ നിൽക്കുന്ന വെള്ളപ്പൂവൻ ഈ തമിഴന്മാരുടെ കയ്യിൽ നിന്ന് പത്ത് രൂപയ്ക്ക് മേടിച്ച പൂവനാണ്. മറ്റേത് നാടൻ പൂവൻ. എനിക്കൊരു മൂന്നാലഞ്ച് നാടൻ പെടയുണ്ട്. ഇത് കരിങ്കോഴി. ഇവളെ ഞാൻ മുട്ട അടയിരുത്തി വിരിയിച്ചെടുത്താണ്.
ഇതാണ് എൻ്റെ നാടൻ കോഴികളെ മാത്രം ഇരുത്തുന്ന കൂട്. ഇത് കോഴികളെ അട വയ്ക്കാനിരിക്കുന്ന കൂട്. എനിക്കൊരു നൂറ് കോഴി വരെ ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാത്തിനെയും കഴിഞ്ഞ ദിവസം കൊടുത്തു. കാരണം നമ്മുടെ സ്ഥലപരിമിതിയും എല്ലാം വെച്ചിട്ട് ഞാൻ അവരെ നടത്തി എല്ലാ ഭക്ഷണവും കഴിപ്പിച്ചാണ് അവരെ വളർത്തുന്നത്. ഇപ്പം ഞാൻ രാവിലെ കൊടുക്കുന്നത് ഗോതമ്പും ഒരു അല്പം ചോറും കുറച്ച് അത് അതായത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളും എല്ലാം കൂടി കൂട്ടി മിക്സാക്കിയ ഒരു ഇതാണ് കൊടുക്കുന്നത്. അങ്ങനെയൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ കൊടുക്കും. അവരെന്ത് കൊടുത്താലും കഴിച്ചോളും. ഞാൻ അങ്ങനെയാണ് അവരെ വളർത്തുന്നത്. പിന്നെ ഇതാണ് എൻ്റെ കോഴികളെ ഞാൻ ഇരുത്തുന്ന കൂട്, വളർത്തുന്ന കൂട്. അപ്പം അടിയിലൊരു ഷീറ്റ് ഇടണം, എന്നിട്ട് വേണം, അല്ലെ അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള ഗ്രിപ്പില്ല. പിന്നെ അവർക്ക് രോഗങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ചെയ്യുന്നത്, അതായത് തല നമുക്കൊരു തലയിലൊക്കെ കുരുപ്പ് കുരുപ്പ് പോലെ ഒരു കുരുക്കൾ വരും. അതിനൊക്കെ ഞാൻ ചെയ്യുന്നത് ആര്യവേപ്പിൻ്റെ ഇല, മഞ്ഞൾ, വെളുത്തുള്ളി അരച്ച് തേക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ് മാറും. പിന്നെ പനി അതുപോലെയൊക്കെ വന്നു കഴിഞ്ഞാലും ഞാൻ കൊടുക്കുന്നത് നമ്മുടെ സാധാ പോലെ നമ്മൾ കുരുമുളക്, പനിക്കൂർക്ക ഇതെല്ലാം ഇട്ട് വെക്കുന്ന ഇതാണ് കൊടുക്കുന്നത്. നാടൻ പൂവനാണത്, ആ വെള്ളയും കറുപ്പും കൂടിയുള്ളത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞാൻ നാടനായ രീതിയിൽ. അപ്പം പിന്നെ അതുപോലെ എൻ്റെ ആടിന് വയറിളക്കം അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ കൊടംപുളി മഞ്ഞൾ മഞ്ഞപ്പൊടിയും കൂടി ഇതാക്കിയിട്ട് വെള്ളം തിളപ്പിച്ച് വറ്റിച്ച് ആ അതാണ് കൊടുക്കുന്നത്. അങ്ങനെ മൃഗാശുപത്രി ചെല്ലുമ്പോഴും ഡോക്ടർമാർക്കറിയാം ഞാൻ മൃഗ മൃഗാശുപത്രി ഡോക്ടറായിട്ട് ഭയങ്കര കൂട്ടാണ്. അവർക്കറിയാം ഞാൻ സാധാ നാടനായിട്ടേ കൊടുക്കുള്ളൂ എന്ന്. പിന്നെ വിരമരുന്ന് കൊടുക്കുന്നുണ്ട്. അതിന് മാത്രം മൃഗാശുപത്രി പോകണുള്ളൂ. പിന്നെ അത്യാവശ്യം കൃഷികളുണ്ട് എനിക്ക്. അങ്ങനെ പിന്നെ അവളമാർ കുറേ കഴിയുമ്പം എല്ലാത്തിനും അഴിച്ചു വിട്ട് കഴിയുമ്പം ഇവിടെയൊക്കെ വന്നിങ്ങനെ വെയിൽ കൊള്ളും, വിശ്രമിക്കും. ഇങ്ങനെ ഇത്ര ഈ ഉള്ള സ്ഥലത്താണ് ഞങ്ങളിവിടെ കോഴിയെ വളർത്തുന്നത്. ഇങ്ങനെ ഇവിടെ വന്നിങ്ങനെ ഇരുന്ന് എൻ്റെ ഈ ചെടിച്ചോട്ടിലിങ്ങനെ വന്നിരുന്ന് വിശ്രമിക്കും. പിന്നെ കൊടുക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴയില കൊടുക്കും, വാഴയുടെ തണ്ട് ഒക്കെ മുറിച്ചിട്ട് കൊടുക്കും. അതുപോലെ തന്നെ അങ്ങനെ ഉള്ള ഇലകൾ, പിന്നെ ഈ പയറിൻ്റെ ഇല, അങ്ങനെയുള്ള ഇലകളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് അവർ കൂടുതലും കഴിക്കണേ. കുഞ്ഞുങ്ങൾക്ക് മുട്ട കൊടുക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞാൻ വളർത്തിയതാണ്. ഒരു ഒന്നൊന്നര വർഷത്തോളമായി എനിക്കിപ്പോൾ കോഴി, ആട്, മുയലെല്ലാം ഉണ്ട്. അങ്ങനെ വളർത്തിയപ്പം അപ്പം ഞങ്ങൾക്ക് കടയുണ്ട്. അപ്പം കടയിൽ വെച്ച് മുട്ട വിൽക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനിത് ബിസിനസ്സാക്കി എടുത്തു. പിന്നെ ഈ എനിക്ക് ഒരാൾ ദേ വെയിൽ കൊള്ളാൻ കിടക്കുന്നു. പിന്നെ ഇവരെ ഇവരെ കൊണ്ട് ഇങ്ങനെ ഒരു രസം, ഇങ്ങനെ എല്ലാവരും കൂടി മക്കളെ നോക്കുക, ഇവരെ നോക്കുക. അങ്ങനെ കോഴികൾക്കൊക്കെ പേരിട്ടിട്ടുണ്ട്. അതെൻ്റെ മക്കളാണ് പേരിട്ടേക്കണേ. ചക്കീന്ന് വിളിക്കുമ്പോൾ ഒരു നാടൻ കോഴി ഉണ്ട്, അവൾ വരും. ശങ്കരനാണ് ആ നാടൻ പൂവൻ. അങ്ങനെയൊക്കെ പിന്നെ നാടനായ രീതിയിലൊക്കെ ഭക്ഷണം കൊടുക്കുക. നമ്മൾ മൃഗങ്ങളാണ് അവർ എന്നുള്ള രീതിയിൽ അവരെ വളർത്തരുത്. അവർ പക്ഷികളാണെന്നോ മൃഗങ്ങളാണെന്നോ ഉള്ള രീതിയിൽ ആട്, മുയൽ, കോഴികൾ നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെ വളർത്തണം. നാടൻ ഭക്ഷണം കൊടുക്കുക. ആ മുട്ട നമ്മുടെ കുഞ്ഞുങ്ങൾ കഴിക്കാം. മറ്റേ കടകളിൽ നിന്ന് മേടിക്കുന്ന മുട്ടകളെക്കാളൊക്കെ ഗുണമുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ കോഴികളെ വളർത്തുന്നത്.
നമസ്കാരം, എൻ്റെ പേര് സിജി. ഞാൻ പാലക്കാട് ജില്ലയിലെ കിഴക്കഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. ഇതാണ് ഞങ്ങളുടെ ചെറിയ കോഴിക്കൂട്. ചെറിയ രീതിയിൽ ഞങ്ങൾ തന്നെ സ്വയം തയ്യാറാക്കിയെടുത്ത കോഴിക്കൂടാണിത്. ആദ്യമായി ഒരു അഞ്ച് കോഴിയെ വാങ്ങി വളർത്താൻ തീരുമാനിച്ച് ഒരു ചെറിയ കൂടും വാങ്ങി വന്നതാണ്. അതിൽ കോഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മേയാൻ പോകും, ആളുകൾക്ക് ശല്യം എന്നെല്ലാം പറയാൻ തുടങ്ങി. മേയാൻ പോയ കോഴികളിൽ നാല് കോഴികൾ എവിടെ നിന്നോ വിഷം കഴിച്ച് ചത്തുപോയി. അപ്പോൾ ശരി, ഇനി കോഴികളെ പുറത്തേക്ക് വിടാത്ത രീതിയിൽ വീട്ടിൽ തന്നെ വളർത്താൻ തീരുമാനിച്ച് ഞങ്ങൾ തന്നെ സ്വയം ഒരുക്കിയ ഒരു കൂടാണിത്. ഇതിൽ കുറച്ച് നാടൻ കോഴികൾ, കുറച്ച് രണ്ട് ലഗോൺ കോഴി, ഗിരിരാജ, അങ്ങനെ ഒരു പത്തിരുപത്തഞ്ച് കോഴികളോളം ഉണ്ട് മുഴുവനായി കുട്ടികളടക്കം. ഇപ്പം ഈ കൂട്ടിൽ രണ്ട് കോഴികൾ അണയിരിക്കുകയാണ്. അവരെ നമുക്ക് ചെറുതായി കാണാം. അവർക്ക് വെളിച്ചമൊന്നും തട്ടാതിരിക്കാൻ വേണ്ടി ചെറുതായി ചാക്ക് വെച്ച് മറച്ചു വെച്ചിരിക്കുകയാണ്. നമുക്ക് ചെറുതായി കാണാം. ഇവളിപ്പോൾ അണയിരിക്കാൻ തുടങ്ങി ഒരു പതിനെട്ട് ദിവസമായി. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കുഞ്ഞുങ്ങൾ എത്തിച്ചേരും. രണ്ട് കൂടുകളിലായി രണ്ടുപേരെ അണയിരിക്കുന്നുണ്ട്. ഇത് അറുപത് ദിവസത്തിനുള്ളിൽ മുട്ടയിട്ട് അണ വിരിച്ച് കുട്ടികളെ വിരിക്കുന്ന ഒരു തരം കോഴിയാണ് അറുപതാം കോഴി. ഒരു അഞ്ച് ചാത്തന്മാരാണുള്ളത്. കൂടാതെ രണ്ട് വെള്ളക്കോഴികളുണ്ട്, ലഗൺ കോഴികൾ, പിന്നെ കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്. അവരെ നമുക്ക് കാണാം. മഴ വന്നപ്പോൾ അവരെ പിടിച്ച് ഞങ്ങൾ കൂട്ടിനകത്ത് കയറ്റിയതാണ്. ഇപ്പോൾ തുറന്നു വിടാം, മഴയില്ല.
ഇതെല്ലാം അണവെച്ച കോഴി, ഇതിനു മുമ്പ് അണവെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. ഇതിലെ അഞ്ചാറ് കോഴി ഞങ്ങൾ വാങ്ങിയതുമുണ്ട് പുറത്തുനിന്ന്. ദേ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുന്ന കോഴിയാണ് ഞങ്ങൾ ആദ്യമായി വാങ്ങിയ കോഴി. ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന നാല് പേരാണ് വിഷം കഴിച്ച് ചത്തുപോയത്. ഇപ്പോൾ പുറമേ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഒരു കൊച്ചു ബഡ്ജറ്റിൽ ഞങ്ങൾ തന്നെ വീട്ടിൽ സ്വയം ഒരുക്കിയതാണ് ഈ ലോക്ക്ഡൗൺ കാലത്ത്. ചെറിയ രീതിയിൽ കോഴി വളർത്തൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ നമുക്ക് സ്വയം ചെറിയ ബഡ്ജറ്റിൽ ഇങ്ങനെ നിർമ്മിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കോഴികളെയെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ സുരക്ഷിതമായി വളർത്താനും നമ്മുടെ കൺമുൻപിൽ തന്നെ അവരെ കണ്ട് രസിക്കാനും ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ചെയ്തെടുക്കാം. ദേ അടുത്ത വീട്ടിലെ ചാത്തനും നമ്മുടെ ചാത്തനും കൂടെ വഴക്കൂടുന്നതാണ്. ഇങ്ങോട്ട് കയറുമോ എന്ന പേടിയിൽ ഇവിടെയുള്ള ചാത്തൻകുട്ടിയെ അവരുമായിട്ട് വഴക്കൂടിക്കൊണ്ട് നിൽക്കുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇതാണ് ഞങ്ങളുടെ ചെറിയ കോഴിക്കൂട്. ചുറ്റായിട്ട് ഞങ്ങൾ മുകളിലെ കോഴികളൊന്നും ചാടിപ്പോവാതിരിക്കാനും കാക്കയെ ഒന്നും പറന്നു വരാതിരിക്കാനും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി മേലിലൊക്കെ നെറ്റ് കെട്ടി റെഡിയാക്കിയിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ചെറിയ കോഴിക്കൂട്. താല്പര്യം കോഴി വളർത്താൻ താല്പര്യമുള്ള ആളുകൾ നിറയെ ഉണ്ടാവും. അവർക്ക് നമ്മൾക്കുള്ള സ്ഥല സൗകര്യത്തിനനുസരിച്ച് ഈ ചെറിയ രീതിയിൽ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഇതേമാതിരി ഒരുക്കി വളർത്താം. അപ്പോൾ അയൽവക്കക്കാർക്കും ശല്യമില്ലാത്ത രീതിയിൽ നമ്മുടെ മനസ്സിനും സന്തോഷമുള്ള രീതിയിൽ കോഴിയെ വളർത്താൻ താല്പര്യപ്പെടുന്നവർക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. Thank you ദാസേട്ടാ.
ഹലോ, ഞാൻ കോഴിക്കോട് ജില്ലയിൽ ഫറോക്ക് എന്ന സ്ഥലത്താണ്. എൻ്റെ പേര് ഐത്തിനാണ്. ഞാൻ കുറച്ച് കോഴികളെയും താറാവുകളെയും എൻ്റെ വീട്ടിലുള്ള പരിചയപ്പെടുത്താനാണിപ്പോൾ ഇവിടെ വന്നത്. അവിയൽ മീഡിയയിലൂടെയാണ് ഞാൻ ഈ കോഴി വളർത്തൽ തുടങ്ങിയത്. എൻ്റെ ഒരു നാല് താറാവുകളാണ്. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള കോഴിക്കളാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഒരു കാപ്പിരി കോഴിയുണ്ട്. ആ അപ്പോൾ ഇതിൻ്റെ വീട്ടിലുള്ള കാപ്പിരി കോഴിയാണ്. ഒരു കാപ്പിരി കോഴി, ഒരു തൊണ്ണൂറാം കോഴീൻ്റെ പൂവൻ കോഴിയാണ്. അതൊരു തൊണ്ണൂറിൻ്റെ പെട. ആ ഒരു വെള്ള കാണുന്ന ഫാൻസിയാണ്, കാലിന് തൊപ്പുള്ളതായിട്ട്. അതും ഒരു ഫാൻസി ടൈപ്പാണ്. ബ്രീഡ് ക്രോസ് ബ്രീഡ് മൂലം വന്നതാണ്. തലയിൽ തൊപ്പിയുള്ളൊരു പോളിഷ് ക്യാപ്പ് നാടനും കൂടി മിക്സായപ്പോൾ വന്നതാണ്. അവിടെ ഒരു പോളിഷ് ക്യാപ്പ് ഉണ്ട്, ഞാൻ ചത്തുപോയി. അത് ഈ കാലിന് തൊപ്പുള്ളൊരു കോഴിൻ്റെയാണ്. ഇതാ ഒരു ചെറിയൊരു കോഴിയാണ്. ആറ് മാസമായപ്പോൾ ഇത്ര വലിപ്പമുള്ളൊരു കോഴിയാണ് ആ ചെറുത്. ഇതാ ചെറിയൊരു കോഴി, ഇത്ര വലിപ്പമുള്ളൂ, ചെറിയൊരു കോഴിയാണ്. ഇപ്പോൾ ആറല്ല എട്ട് ഒമ്പത് മാസത്തോളമായി. കേക്ക ചേവലായിട്ട് ഇങ്ങനെ നടക്കലാ. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള താറാവുകൾ ഒരു കരിങ്കോഴിയാണ്. അത് മിക്സ്ഡ് വന്ന കരിങ്കോഴിയാണ്. കുറച്ച് കാലകരൊക്കെ ഉള്ള ഒരു കരിങ്കോഴിയാണ്. പിന്നെ ഇതിൻ്റെ വീട്ടിലുള്ള ഫാൻസി കോഴിക്കളെ ഞാൻ വിടാണ്ട് വെച്ചതാണ്, കാണണ്ടോന്നറിയില്ല. കുറച്ചടിച്ചിരിക്കണു. അത് കാലിന് തൊപ്പുള്ള ടൈപ്പ് വന്നതാ. അത് അതേമാതിരി ഒരു പോന. ഇനി അവിടെ വിരിഞ്ഞ കോഴിക്കുട്ടികളെ കാട്ടിയതാ. ഇതിവിടെ വിരിഞ്ഞ മൂന്ന് തള്ളക്ക് വിരിഞ്ഞ കോഴി, രണ്ട് തള്ളക്കാക്കി ഇപ്പം വെച്ചതാ. അവിടെ ഇരുപത് കോഴിക്കുട്ടികളുണ്ട്. രണ്ട് അറുപതിൻ്റെ അത് തൊണ്ണൂറിൻ്റെ ഒരു പെട. ഇരുപത് കോഴിക്കുട്ടികളുണ്ട്. ഈ മൂന്ന് ഇതാ അടുത്ത തള്ളതാണ്. ഈ മൂന്ന് തള്ളയ്ക്കും പാടെ വിരിഞ്ഞാണ്. ഇതിനിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഒരു തള്ളേനെ എടുത്ത് ഒഴിവാക്കണം, ഒരു തള്ളയ്ക്കാക്കി കൊടുക്കും. ഫസ്റ്റ് ഡേ ഒന്ന് ഇതായിക്കോട്ടെ വെച്ചിട്ട് ഇപ്പോൾ വിരിഞ്ഞിട്ട് ഒരു രണ്ട് ദിവസമായിട്ടുള്ളൂ. ഇതാണ് എൻ്റെ കൂട് കേട്ടോ. ഒരു ആറ് കള്ളിക്കൂടാണ്. ഓരോ കള്ളിയിൽ ഇങ്ങനെ വരുന്ന ഒരു കൂടാണ്. ഞാൻ പൊരുത്തം വെച്ച ഇനിയും പൊരുത്തം വെച്ച പറ്റിയതാ. ഇത് വീശറിവാലെന്ന് പറഞ്ഞൊരു കോഴിൻ്റെ പെടയാണ്. ഇപ്പം അടയാണ്. അതിന് മൂന്ന് മുടയുള്ളൂ. ഞാൻ വെറുതെ വെച്ചിട്ടതാണ്. അതേമാതിരി ഇതിന് നാല് മുടയുള്ളൂ. ഇതൊരു അറുപതാം കോഴിയാണ്. നാല് മുട.
ഇതാ പൊരുത്തം വെച്ചൊരു തള്ളയാണ്. ഇത് കരിയില കോഴി കേട്ടോ, വളരെ കരിയില കോഴിയാണ്. ഞാൻ പൊരുത്തം വെച്ചേന്. അതിൻ്റെ പോലെ അതിൻ്റെ കുട്ടികളെ ഞാൻ തള്ളകളെ പുറപ്പെടുത്തി. ഈ രണ്ട് മൂന്ന് തള്ളകൾ കണ്ടില്ലേ, ഈ മൂന്ന് തള്ളകൾ, ഞാൻ രണ്ട് തള്ളക്കോഴി മൂന്ന് തള്ളയ്ക്ക് ഇരുപത് കുട്ടി. ഇത് കരിയില കോഴിയാണ്, വളരെ കരിയില കോഴി കണ്ടില്ലേ, നല്ല മെലിഞ്ഞ ശരീരവും കാലും കണ്ടില്ല, അത്യാവശ്യം നീളം ഉണ്ടാവും. മറ്റേ കോഴിക്കളെ മാതിരിയല്ല, അത്യാവശ്യം നല്ല നീളമുള്ള കോഴിയാണ്. ഒരു ഉരുണ്ടാവില്ല, ഒരു നീളം ഷേപ്പ് ആവും ഈ കോഴിക്ക് കണ്ടില്ലേ. നല്ല പാറും. അതിനിപ്പോൾ അതിനെ കൊത്തും, അതിനുകൊണ്ട് ഞാൻ മാറ്റിയിട്ടതാണ്. അല്ലെങ്കിൽ ഈ മൂന്നെണ്ണം രണ്ട് ദിവസം അതിൽ കിടന്നിട്ട് ഒഴിവാക്കാനാണ് വെച്ചീന്. കണ്ടില്ലേ, കുത്തനുണ്ടല്ലേ. അപ്പോൾ ഇതിനെ ഇപ്പോൾ ഒഴിവാക്കി ഞാൻ മുകളിലടാ. ഞാൻ രണ്ട് മരുന്നൊന്ന് പരിചയപ്പെടുത്തിത്തരാം. ഇത് മേരി ക്വീൻ എന്നൊരു ഇതാണ്. എല്ലാ അസുഖത്തിനും ഒരുവിധ അസുഖത്തിനൊക്കെ കൊടുക്കാൻ പറ്റിയൊരു മരുന്നാണിത് മേരി ക്വീൻ. കാണുണ്ടോയെന്ന് അറിയില്ല. ഇത് വിംബ്രാൾ. ഇത് ഇപ്പം ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു എം എൽ വെച്ചിട്ടാണ് ഞാൻ കൊടുക്കൽ. ഇതൊരു എം എല്ലും ഇതൊരു എം എല്ലും കൊടുക്കും. ഇത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുക. സ്ട്രെച്ചൊക്കെ കുറയാൻ വേണ്ടിയിട്ട്, കൂടുതൽ ഡോസുകളൊക്കെ ഒരു പ്രശ്നം വരാണ്ടിരിക്കാനാണ്, തളർച്ചയൊന്നും വരാണ്ടിരിക്കാനാണ് ഈ വിംബ്രാൾ ഉപയോഗിക്കുന്നത്. അത്രയൊക്കെയുള്ളൂ എൻ്റെ വീട്ടിലൊരു പാലക്കാടൻ പൂവുണ്ട് ചെറിയത്, അവിടെ കാണാം, കാണുണ്ടോന്നറിയില്ല. ഈ പൂവൻ, ഈ നീളം കൂടിയ പൂവൻ, ഇത് പാലക്കാടിൻ്റെ ഒരു പൂവനാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ, thanks. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയ ഒരു വീഡിയോ ഏതാണ് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒന്നും രണ്ടും എനിക്കിഷ്ടമായി, രണ്ടും മൂന്നും ഇഷ്ടമായി, അല്ലെങ്കിൽ ഒന്നും മൂന്നും ഇഷ്ടമായി എന്നൊക്കെ പറയാതെ ഏതെങ്കിലും ഒരു കമൻറ്റ് മാത്രം, ഒരു വീഡിയോയ്ക്ക് മാത്രം കമൻറ്റ് ഇടുക. അതല്ലേ നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നും രണ്ടും ഇഷ്ടമായി പറഞ്ഞാൽ രണ്ടും നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റാതാവും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് ആ ഒരെണ്ണം അത് ഒന്ന് താഴെ മെൻഷൻ ചെയ്യുക. ഓക്കെ.